കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു. ഒരുപാട് പൈസ ആയിട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്? അത് നിങ്ങൾ ഞമ്മ
യെസ്, കുഞ്ഞാൻ പാണ്ടിക്കാട്, അതല്ലെന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞൻ, അത് തന്നെയാണ് വിഷയം. അതാണിപ്പോൾ കേരളത്തിൽ അത്യാവശ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. കഴിഞ്ഞ ദിവസം ഒരു വക്കീൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു. അതായത് ഞാനിവിടെ കാണിക്കാം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ അത് കാണിച്ചു തരാം. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം നടത്തി കൊടുക്കുന്നു. എനിക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാശ് ഇട്ട ആർക്കെങ്കിലും ഇതിലൊരു ദുരൂഹതയായിട്ട് തോന്നുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം തൊട്ട് ഞാൻ പറഞ്ഞത് എനിക്കിതൊരു ദുരൂഹത തോന്നുന്നില്ല. എവിടെ ദുരൂഹത തോന്നുന്നതെന്ന് പറഞ്ഞാൽ, കുഞ്ഞൻ പാണ്ടിക്കാട് അതിൽ കൈയിട്ട് ആ സാധനം എടുക്കുന്നതിൽ എനിക്ക് ദുരൂഹതയൊന്നും തോന്നിയില്ല. കാരണം ചിലപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റും, അല്ലെങ്കിൽ കുറേ പേരെ പറ്റിക്കാൻ പറ്റും. അവിടെ കൂടി നിൽക്കുന്ന നൂറ് പേരെയും പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ കാര്യത്തിൽ എനിക്കത് തോന്നിയില്ല. ഇനി അവരെല്ലാവരും ഒത്ത് കളിച്ചാണെന്നുള്ളത് അറിയട്ടെ. മാത്രമല്ല പലരും വെളുപ്പിക്കാൻ നോക്കുന്നു വെളുപ്പിക്കാൻ നോക്കുന്നു വൈറ്റ് വാഷ് വൈറ്റ് വാഷ് എന്നൊക്കെ എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട്, നിനക്ക് നിനക്ക് എത്ര കിട്ടിയെന്നൊക്കെ. എനിക്ക് കാശൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം കിട്ടട്ടെ, എനിക്കിതുവരൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തൊക്കെയാണെങ്കിലും മനുഷ്യൻ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെ വെളുപ്പിക്കുന്നു കറപ്പിക്കുന്ന, അതിന് വെളുപ്പിനും കറപ്പിക്കൊന്നുമില്ല. കാശ് കിട്ടുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിവിടെ വന്ന് പറഞ്ഞു എനിക്ക് കാശ് കിട്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിലെന്തായാലും വേറെ വിഷയമുണ്ട്. പലപ്പോഴും പലരും പറഞ്ഞുകൊണ്ടിരുന്നത് കുഞ്ഞൻ പാണ്ടിക്കാട് ഇതിനു വേണ്ടി ചാരിറ്റി പോലെ ചെയ്തു ചാരിറ്റി പോലെ ചെയ്തു എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ചാരിറ്റി അല്ല, കാശ് മേടിച്ച് തന്നെയാണ് ചെയ്തതെന്ന് നമുക്കറിയാവുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നത് നമുക്ക് കേൾക്കാം.
നാട്ടിൽ വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്. അപ്പൊ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഞാൻ മാത്രമല്ല, ഇവരും ഉണ്ട്. അതെ, കുഞ്ഞൻ പാണ്ടിക്കാട് മാത്രമല്ല ഈ വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറേ പ്രമുഖരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം നിരത്തിയാണ് കുഞ്ഞൻ പാണ്ടിക്കാട് കാണിക്കാൻ പോവാണ്. കണ്ടു,
ഞാൻ നാളെ മറ്റന്നാ പോലെ മുകേഷ് നായർ ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യം നമ്പർ. പിന്നെ ഇത് ഞാൻ മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെയും പേര് വിളിച്ചു പറയും.
അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്.
പെടുമ്പോൾ ഞാൻ മാത്രം പെട്ടാ പോരാലോ.
ഏഹ് പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. പിന്നെ
അടിപൊളി. മുകേഷ് നായർ ഇപ്പോൾ ഒരു കേസിൽ നിന്ന് പതുക്കെ നൈസായിട്ട് ജാമ്യമൊക്കെ കിട്ടി വന്നതേ ഉള്ളൂ പോക്സോയിൽ നിന്ന്. ആ, എന്തായാലും കൊള്ളാം. ഇവരെല്ലാം കാശ് മേടിച്ചാ ചെയ്തെന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ, ഇവരൊക്കെ എന്തൊക്കെയാണെങ്കിലും ഫ്രീ ആയിട്ട് ഓസിക്ക് പോയി ചെയ്തു കൊടുക്കത്തില്ലല്ലോ.
ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നാസർഖാൻ എന്താ നാസർഖാൻ ഓരൊക്കെ വിളിക്കുന്നത്, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ പണ്ടല്ലോ. അപ്പം ഞൊക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അണ്ടിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാശ് മേടിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അതിപ്പോൾ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ വായിൽ നിന്ന് തന്നെ കിട്ടി കേട്ടല്ലോ. അദ്ദേഹം കാശ് മേടിച്ച് ചെയ്തൊരു പ്രമോഷനാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യത്തിൽ അദ്ദേഹം ഉത്തരവാദിത്വം എടുക്കും, എടുത്തേ പറ്റൂ. മാത്രമല്ല എന്തെങ്കിലും നിങ്ങൾക്ക് പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നിലേക്ക് പോകുക. ആളുകളോടാണ് പറയുന്നത്, കേസുമായിട്ട് മുന്നിലേക്ക് പോകണം. കാരണം അദ്ദേഹം പരസ്യമായിട്ട് തന്നെ ചെയ്തതാണ്, ഫ്രീക്കായിട്ട് ഓസിനോട് ചെയ്തു കൊടുത്താരല്ല ചെയ്തു കൊടുത്തതല്ല. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നിയമപരമായിട്ട് നീങ്ങേണ്ടവർക്ക് നീങ്ങാം. ഒരാളെ ഇങ്ങനെ ചേതോ ചേതോ വികാരമല്ലല്ലോ, തേജോവധം ചെയ്യുന്നതിലുപരി നിയമപരമായിട്ട് പോകും. എനിക്കതാ പറയാനുള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത് അവസാനം ഇഞ്ച പെരടിക്കണതൊക്കെ വന്ന് പോകണത്.
അടിപൊളി.
ഇതിലേതാ ഞാൻ എന്താ പറയുന്നത്. അപ്പോൾ ഓലെല്ലാരെ വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ എന്തായി, എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു.
അതില്ലേലും അങ്ങനെയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഡിലീറ്റ് ചെയ്ത് വീഡിയോ മുങ്ങി എന്ന് പറയുന്നു. പക്ഷേ ആരെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങ് അതുകൊണ്ടാണ് ഇപ്പോൾ ബാക്കിയുള്ളവരുടെ വീഡിയോസ് എല്ലാം നമുക്ക് ഇങ്ങനെ ഇദ്ദേഹം എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഇതിലതല്ല പ്രശ്നം. ഇതിപ്പോൾ വീഡിയോ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ നറുക്കെടുക്കാൻ വിളിച്ചു. ഇദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇദ്ദേഹം പ്രമുഖനായതുകൊണ്ട് തന്നെ അവർ ഇദ്ദേഹത്തെ കൊണ്ട് നറുക്കെടുപ്പിച്ചു എന്ന് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നറുക്കെടുപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റവരെല്ലാം വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ ആളുകളിലേക്ക് ഫണ്ട് ഇട്ടു എന്നുള്ളത് അത് എല്ലാവർക്കും കണക്കുണ്ട്. ഫണ്ട് ഇട്ട് കൊടുത്തവർക്കെല്ലാം കണക്കുണ്ടാവും. ഏകദേശം ഇതിനകത്ത് കണക്ക് പറയുന്നുണ്ട്, എണ്ണായിരത്തി മുന്നൂറ്റി സംതിങ് കുറി വിറ്റു എന്നുള്ളത് പറയുന്നുണ്ട്. അത് വേറെ എല്ലാം വീഡിയോയിൽ നിന്ന് വന്നതായിരിക്കും. പക്ഷേ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ആ കുറി എടുത്തത് തന്നെയാണ്. ആ കുറി എടുത്ത സമയത്ത് ഇവരെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ഈ ഒരു ഇഷ്യൂ, ഈ ഒരു വിവാദം പകുത്തു കൊടുക്കായിരുന്നു. പക്ഷേ ആ സമയത്ത് ബ്ലോഗറായിട്ടുള്ള പാണ്ടിക്കാട് കുഞ്ഞൻ മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ തലയിലോട്ട് വന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ ഇതിനകത്ത് പിടിച്ചിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഈ സ്കാമിൽ എല്ലാവരും ഉണ്ടെന്നുള്ളതല്ലാതെ ഈ ഒരു വിഷയത്തിൽ ആ പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവരാരും ഇല്ല.
ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത്. പിന്നെ എന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു. ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് പോയിക്കുന്നത്. ഏഹ് അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ചോദിച്ചു. ഇത് പറഞ്ഞല്ലോ, ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു. അതേപോലെ ഓരോ സ്ഥാപനത്തിൽ, കടകളിൽ, അവിടുത്തെ നാട്ടുകാരെ കയ്യിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നറുക്കെടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ വരെ, അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കേറ്റ് വന്നിട്ട് ഒക്കെ നമ്മൾ ചിന്തിയാണ്ട് ഇട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
എൻ്റെ മാത്രമല്ല, അവരെല്ലാവരുടെ തലയിൽ ഞാൻ വെച്ചു കൊടുക്കും. ഞാൻ കാശ് മേടിച്ച് ചെയ്ത്, ഞാൻ കാശ് മേടിച്ച് ചെയ്ത്, ഞാൻ കാശ് മേടിച്ച് ചെയ്തതെന്ന് പാണ്ടിക്കാട് കുഞ്ഞൻ സമ്മതിച്ചു. അത് എത്ര മേടിച്ചതൊന്നും അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് അവർ മാത്രം ഡീൽ ചെയ്ത കാര്യമാണ്. മാത്രമല്ല ബാക്കിയുള്ളവരും കാശ് മേടിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഞാൻ പറയട്ടെ, ഞാനൊരു പ്രൊമോഷന് എനിക്ക് കിട്ടുന്ന കാശ്, അതായത് ഈ പറയുന്ന ഫർണിച്ചർ കടയുടെയും അതേപോലെ തന്നെ തുണിക്കടകളുടെയൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു എഴുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടാറുണ്ട്. അത്രയൊന്നും കിട്ടത്തില്ല. പക്ഷെ ഞാൻ കൂട്ടി പറഞ്ഞ കാര്യം, പരസ്യം കിട്ടുമ്പോൾ അങ്ങനെ വരട്ടെ, കിട്ടുന്നവരങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ് കുറച്ചാന്ന് പറഞ്ഞ് വിട്ടുകളയല്ല എന്നെ, ഞാൻ ചെയ്തു തരാം. ദയവ് ചെയ്തിട്ട് ഇൻകം ടാക്സുകാർ കാണരുത്, ഞാൻ തള്ളുന്നതാണ് കേട്ടോ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ തള്ളുന്നതാണ്, നിങ്ങളത് കയറി പിടിക്കരുത്. അത്രയും കാശൊന്നും എനിക്ക് കിട്ടത്തില്ല. എന്നാലും അൽഹംദുലില്ലാ, ദൈവത്തിൻ്റെ പടച്ചവൻ്റെ മനോഹത്തായ അനുഗ്രഹം കൊണ്ട് നിങ്ങളൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കിട്ടും. അതിൽ നിന്ന് കുറച്ച് ഞാൻ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാശ് കിട്ടും പ്രൊമോഷന്. ചില കാര്യങ്ങൾ കാശ് അധികം മേടിക്കാതെയും ചെയ്തിട്ടുണ്ട്. ഞാൻ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങി, അത് തന്നെ ഞാൻ പറയാം. അഞ്ഞൂറ് രൂപയിൽ ഞാൻ തുടങ്ങിയതാണ്.
അഞ്ഞൂറ് രൂപ ആയിരുന്നു എനിക്ക് കിട്ടിയ പണ്ട് വീഡിയോ ചെയ്തപ്പോൾ കിട്ടിയത്. ഞാൻ ഒരു തവണ റമ്മി ആഡും ചെയ്തിട്ടുണ്ട്, അത് ഈ സമയത്ത് തുറന്ന് പറയാം. അതെനിക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയത്. അഞ്ഞൂറ് രൂപ പ്രൊമോഷൻ ചെയ്ത സമയത്ത് യൂട്യൂബിൽ ഒത്തിരി വർഷം മുമ്പാണ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലായിരിക്കും. അഞ്ഞൂറ് രൂപ കിട്ടി. പക്ഷേ ആ അഞ്ഞൂറ് എനിക്ക് പിറ്റേ ദിവസം അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അന്ന് ഞാൻ എൻ്റെ ഒരു ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു റമ്മി ചെയ്യരുത്, എനിക്ക് ഇത്രയും പ്രശ്നമുണ്ടെന്ന്. അന്ന് ഈ റമ്മിയുടെ കാര്യത്തിൽ ഇത്രയും പ്രശ്നമില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു, ചീട്ടുകളിയില്ല റമ്മി. പക്ഷേ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. ഒരു തവണ ഞാൻ ചെയ്തിട്ടുള്ളൂ, പിന്നെ ചെയ്തിട്ടേ ഇല്ല. അന്ന് എനിക്ക് കിട്ടിയ തുക അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അത് ഈ അവസരത്തിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ചില തെറ്റുകൾ മനുഷ്യർക്ക് പറ്റും, പറ്റാതിരിക്കത്തില്ല. പക്ഷേ അത് തിരുത്തുന്നിടത്താണ് മനുഷ്യൻ മനുഷ്യരാവുന്നത്. പക്ഷേ ഇത് ഈ വിഷയത്തിൽ വലിയൊരു പ്രശ്നമായി. ഇതെങ്ങനെ ഇവർ തിരുത്തും? ഈ എണ്ണായിരം പേർക്ക് ഈ കാശ് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷത്തോളം രൂപ കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ വീട് കൊടുക്കണം, ജിമ്മിനി കൊടുക്കണം, ഒമ്നി കൊടുക്കണം, ബൈക്ക് കൊടുക്കണം, എല്ലാം കൊടുക്കണം. പക്ഷേ വിവാദവുമായി. എന്ത് നല്ല പരിപാടി, ചുമ്മാതെ പ്രൊമോഷൻ ചെയ്ത് വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നു. വേറെ പ്രൊമോഷനൊക്കെ എന്തോരം തുണിക്കടയുടേത്, ഫർണിച്ചർ കടയുടേത്, ഹോട്ടലുകളുടേത്, ഒരുപാട് സംരംഭങ്ങളുടെയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ പോയപ്പോൾ പല സുഹൃത്തുക്കളും എനിക്കറിയാവുന്നവരടുത്തെല്ലാം ഞാൻ പറഞ്ഞതാണ്, ഈ പറയുന്ന പരിപാടിക്ക് നിൽക്കല്ല. എന്നെ വന്ന് ബന്ധപ്പെട്ടു, ഒരാൾ ബന്ധപ്പെടുക, അൽത്താഫേ നമുക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കൊടുക്കണം, അതിൻ്റെ കൂടെ കൂപ്പണുണ്ട്, എൻ്റെ വീടൊരെണ്ണം നമുക്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, കൈ വെച്ചു, ഇത് തിരിച്ചാ വീട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് ഏതോ ഒരു ബെഡ്ഷീറ്റ് പത്തോ ഈ ഇരുന്നൂറ്റമ്പത് രൂപ ബെഡ്ഷീറ്റ് രണ്ടായിരം രൂപയ്ക്ക് വിൽക്കും. ഈ പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കുമ്പോൾ മീതിയായിട്ടുള്ളത് കൊടു, ഒരു അഞ്ഞൂറ് രൂപയുടെ ബെഡ്ഷീറ്റ് മുതൽ വരുന്നത് അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ കൊടു, അതിനകത്ത് പത്തോ അമ്പതോ നൂറോ മിച്ചം പിടിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടു. അതൊന്നും ചെയ്തില്ല. അതും ലീഗലാന്നല്ല ഞാൻ പറയുന്നത്. അതിൽ പോലും കണ്ണിച്ചോരയില്ലാത്ത ഇത്രയും വലിയ പരിപാടികളൊക്കെ ചെയ്തിട്ട് എന്നെ അതിനകത്ത് പിടിച്ചിട്ടാണ് നോക്കുന്നത്. ഇവരല്ല കേട്ടോ, വേറെ ടീം നമ്മുടെ അടുത്തുള്ളത്. ഞാൻ ഓടിക്കോളാൻ പറഞ്ഞു.
അവ- വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ്
ഇനി ഇതിനകത്ത് വലിയൊരു ട്വിസ്റ്റുണ്ട്. കഴിഞ്ഞ ദിവസം ഈ രണ്ട് മൂന്ന് പേര് ഇവരെ വിവാദം വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന വീട് കൊടുത്ത ആ ഒരു പുള്ളിക്കാരൻ്റെ, ആ വീട് ഓണറിൻ്റെ, ആ കാക്കാടെ ഭാര്യയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യനാണ് ഈ പറയുന്ന ഗിഫ്റ്റ് അടിച്ചതെന്ന്. അപ്പോൾ നമുക്കത് ഇതൊരു ചെറിയ തിരുത്തിവിടെ വരുത്തുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പൊ ഈ വയനാട്ടിലെ ഷാഫി നാസർ ഖാന്റെ മകനും തമ്മിൽ കോ- പിന്നെ കണക്ഷൻസ് ഉണ്ട്, സുഹൃത്തുക്കളാണ്.
വയനാടുള്ള ആൾ
അതേപോലെ നാസർ ഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ സാഫിന്റെ വീട്. അപ്പൊ ഞാൻ നാസർ ഖാക്ക് എന്ന് വിളിച്ചു. നാസർ ഖാക്ക് വിളിച്ചാണ്ട് നാസർ ഖാനെ വിളിച്ചു, അല്ല നാസർ ഖാൻ, നിങ്ങളെ ശരിക്കും നിങ്ങളെ പെണ്ണുങ്ങളെ പെര എവിടെയാണ് വെച്ചു. അപ്പൊ നാസർ ഖാൻ എന്നോട് പറഞ്ഞത്, എടാ എന്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ ഭാര്യ വീട്. ഏഹ് അപ്പൊ മക്കളെ തന്നെ വെച്ചാൽ, കാരണം ഞാൻ ആ പെരയിൽ
കണ്ടോ, കണ്ണൂർ ഇരിക്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നാസർക്ക എന്ന് പറയുന്ന ഈ വീടുള്ള ആളുടെ, ആ മുതലാളിയുടെ, അല്ല ആ വീടുള്ള ആളായണ്ട കേട്ടോ, ഭാര്യ വീടെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ആരോപണങ്ങളിൽ വന്നത് ഈ സമ്മാനം കിട്ടിയ വയനാടുള്ള ചിതലയം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ പറയുന്ന നാസർ എന്ന ആളുടെ ഭാര്യയുടെ വീടെന്നാണ് ആരോപണം വന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഡിസ്റ്റൻസ് ഒന്ന് ഗൂഗിൾ പേയിൽ നോക്കി. ഈ ഗൂഗിൾ പേ എവിടെ പോയി ഗൂഗിൾ പേയാ, ഗൂഗിൾ മാപ്പിൽ നോക്കി. ഈ ചിതലയവും ചിതലയം എന്ന് പറയുന്നത് വയനാടാണ്, ഇരിക്കൂർ എന്ന് പറയുന്നത് ഇരിട്ടിക്കടുത്ത് കണ്ണൂരാണ്. ഏകദേശം ഒരു നൂറ്റിനാല് കിലോമീറ്റർ ഉണ്ട്. ഏറ്റവും ഇവിടെ കാണിച്ചു തരാം, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ വളഞ്ഞു പോകാമെങ്കിൽ വേണമെങ്കിൽ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ബൈക്കിൽ കാറിൽ പോയി കഴിഞ്ഞാൽ നൂറ്റിനാല് കിലോമീറ്റർ എന്തായാലും വരും, നൂറ് കിലോമീറ്റർ എന്തായാലും വരും, നൂറ് കിലോമീറ്റർ പുറത്ത് വരും. ചിതലയം ടു ഇരിക്കൂർ. അപ്പോൾ ഇത് ചെറിയ ഡിസ്റ്റൻസ് ഒന്നുമല്ല. അപ്പോൾ ഇതിൽ അങ്ങനെ ഈ ഒരു വ്യത്യാസം വന്നു. കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചവർ വന്നത് ഈ നാസർക്ക പറയുന്നത് ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂറാന്ന് പറയുന്നു. പക്ഷേ പലരും അല്ലാതെ കണ്ടുപിടിച്ചവർ തെളിവായിട്ട് വന്നിട്ട് പറയുന്നത് ചിതലയം, ഈ പറയുന്ന വയനാട് ചിതല ചിതലയത്ത് ഈ സമ്മാനം കിട്ടിയ ആ പയ്യനെ വീണ്ടെടുത്താണ് ഭാര്യ വീട്. അപ്പോൾ അതിൽ ഒരു ക്ലാരിഫിക്കേഷൻ അവർ തന്നെയാണ് വരുത്തേണ്ടത്.
കൊണ്ട് മൂന്ന് മക്കളാണ്, ആ മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത്.
കഴിഞ്ഞ ദിവസം ഈ ഈ എന്താ പറയുക, നാസർക്കാടെ മക്കൾ ഒരാൾ ബ്ലോഗറാണെന്നും അത് ഈ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനായിരിക്കും ഇദ്ദേഹം ഇത് വ്യക്തമാക്കുന്നത്.
അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കുകയാണ്. കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് ഇല്ല ഇഞ്ച നിരപരാധിത്വം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ്. അതിനു വേണ്ടി ഞാൻ ഏത് അറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്.
അതെ, അത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറയണേ, ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെളിവ് നടത്തിയ കാര്യമില്ല.
നിങ്ങൾ പോകേണ്ട ആളുകൾ കൊണ്ടുപോയിക്കോളും. പ്രഷർ നിങ്ങൾക്ക് അത്ര ആളുകൾ തന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
സത്യസന്ധത തോന്നും. നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരു ലക്ഷം പേര് രണ്ടായിരം പേർക്ക് സത്യസന്ധത തോന്നും. ബാക്കി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി എണ്ണായിരം പേർക്കും ഇതൊരു സ്കാമായിട്ട് തന്നെ തോന്നുന്നു. അതുകൊണ്ട് ഇത് ഡൗട്ടുള്ളവർ, കാശ് പോയിട്ടുള്ളവരെല്ലാം ഇത് ഒരു കേസുമായിട്ട് പോവുക. നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ പേജിൽ ഇത് ഒരു വക്കീലാണ്, പരാതികളുണ്ടെങ്കിൽ ചെന്നാൽ ഏക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇനിയും ഇത് നറുക്കെടുപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന, ചെയ്യാനുള്ള അല്ലെങ്കിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് പല ഉള്ള ആളുകളും കഴിയുമെങ്കിൽ നിങ്ങൾ ആ പരിപാടി അവിടെ വെച്ച് നിർത്തിയിട്ട് നിങ്ങൾക്ക് കിട്ടിയത് വേണമെങ്കിൽ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച കാശ് തിരിച്ചു കൊടുത്തത് ഒഴിവാവുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആളുകളോട് പറയുക ഇനി ഇടരുതെന്ന് പറയുക. അതല്ലെങ്കിൽ അത് സുതാര്യമായി എങ്ങനെയെങ്കിലും നടത്തി തീർക്കാൻ നോക്കുക. എന്നാലും സ്കാമാണ്, തുറന്ന് ഞാൻ പറയട്ടെ, മേടിച്ചും പോയി പെട്ടും പോയി. അതുകൊണ്ട് ആ കാര്യത്തിലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പോയത്. ഇപ്പോൾ എന്താണ് പിന്നെയും കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇതിന് നല്ല റീച്ചുണ്ട്. ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറേ പേര് കാണുന്നുണ്ട്. അതിൽ നിന്നും എനിക്കൊരു കാശ് കിട്ടും. എങ്ങനെയാണെന്നറിയോ? വീഡിയോ കാണുമ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോയുടെ പ്ലേ ചെയ്യുന്ന കാശ് എനിക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പിന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ ഈ വിഷയം രണ്ട് മൂന്നെണ്ണം ഞാൻ ഇട്ടതും കൊണ്ടാണ്. അല്ലാതെ എനിക്ക് അവരാരും കാശ് തരുന്നില്ല. നിങ്ങൾ തന്നെയാണ് എനിക്ക് കാശ് തരുന്നത്. നിങ്ങൾ കാണുന്ന നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന, പോസിറ്റീവ് കമൻറ്റ് ഇടുന്ന നിങ്ങൾ വീഡിയോ കാണുന്നതുകൊണ്ടാണ് എനിക്ക് കാശ് കിട്ടുന്നത്. അല്ലാതെ എനിക്ക് കുഞ്ഞമ്പാണ്ടിക്കാടോ ഈ നാസർക്കായോ ആരും എനിക്ക് ഇവരെ വെളുപ്പിക്കാനോ വൈറ്റ് വാഷ് അടിക്കാനോ ഒന്നും കാശ് തന്നിട്ടില്ല. അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറേ വീഡിയോസ് ഇടായിരുന്നു. സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. തരാനങ്ങനെ ആ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എനിക്ക് ഗൂഗിൾ പേ വഴി അയക്കണ്ട, അത് തെളിവാവും. അതുകൊണ്ട് ഞാൻ നേരിട്ട് വരാം, കാശായിട്ട് തന്നാൽ മതി. അത് ഈ അവസരത്തിൽ ഞാൻ തുറന്നു പറയുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.